ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കൊച്ചു ഫാമിലിയിലേക്കും ഈ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ടൂറ് പോവുകയാണ് കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹം ഒന്ന് സഫലീകരിക്കാൻ പോവുകയാണ്. കുഞ്ഞാപ്പി ഉണ്ടാവുന്നതിന് മുന്നേ നമ്മൾ തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കുഞ്ഞാപ്പി ഉണ്ടായി വാവക്കുട്ടനും ഉണ്ടായി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് പോകാനുള്ളൊരു സമയം കിട്ടിയത് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല പോകുന്നത്, നമ്മുടെ വേളാങ്കണ്ണിക്കാണേ പോണത്. കുഞ്ഞാപ്പി ഉണ്ടാവുന്നതിന് മുന്നേ നമ്മളൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞുവാവയെ തന്നു കഴിഞ്ഞാൽ അവിടെ വന്ന് മുട്ടയടിച്ചേക്കാന്ന്. അങ്ങനെ നേർന്ന് കിട്ടിയ പുത്രനാണ് കേട്ടോ കുഞ്ഞാപ്പി. ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് അമ്മ അനുഗ്രഹം ചൊരിഞ്ഞ് തന്ന തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. എൻ്റെ ഒപ്പമുള്ളവരൊക്കെ വിവാഹം കഴിഞ്ഞ് പോയെങ്കിലും അവർക്കൊക്കെ കുട്ടികളുണ്ടായി, എനിക്ക് മാത്രം കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല എന്ന് ഞാൻ ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പം എനിക്ക് അവസാനം എനിക്ക് അമ്മ തന്നതാണ് എൻ്റെ മോനെ. അപ്പോൾ അവനെ അവിടെ കൊണ്ട് മുട്ടയടിച്ചേക്കാന്ന് നേർന്നിട്ട് നമുക്ക് പോവാൻ വേണ്ടി മാത്രം ഒരു സാഹചര്യം ഒത്തില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. ഓരോ വട്ടവും നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുമ്പോഴും അന്നൊന്നും നമുക്ക് പോകാൻ വേണ്ടി പറ്റണില്ലായിരുന്നു, തടസ്സങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തവണ എന്തായാലും നമുക്ക് പോകാൻ അമ്മ അനുഗ്രഹം ചൊരിഞ്ഞു തന്നു. വാവക്കുട്ടനും ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പോകാനായിട്ടുള്ള ഒരു സമയം കിട്ടിയത്. അപ്പം നമ്മൾ പോകുന്നത് ബസ്സിനാണ് കേട്ടോ. നമ്മൾ ട്രാവലിൽ ബുക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും തൊടുപുഴയിൽ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. തൊടുപുഴയിൽ നിന്ന് വൈകുന്നേരം മൂന്ന് മണി മൂന്നര ആകുമ്പോഴാണ് തൊടുപുഴയിൽ നിന്ന് പോകുന്നത് കേട്ടോ. വെളുപ്പിനെ നാലര നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് വേളാങ്കണ്ണി ചെല്ലുവേ. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. എനിക്ക് ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഛർദിയാണ് കേട്ടോ. അത് ഏത് ബസ്സിൽ കയറിയാലും കാറിൽ കയറിയാലും ഒക്കെ ഉള്ളൊരു പ്രശ്നമാണ്. അമ്മയും ചേട്ടായിയും മക്കളും ഒക്കെ നല്ല ഹാപ്പി ആയിട്ടിരുന്നു. ഞാൻ മാത്രം ഇങ്ങനെ മൂകമായിട്ടിരുന്നുവേ. റൂമും ഫുഡും എല്ലാം അവർ തന്നെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരുന്നത്. ഇതാണ് നമ്മൾ വന്ന ബസ്. നമ്മളൊരു നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വേളാങ്കണ്ണിയിൽ വന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് നേരം അമ്മ പിള്ളേരെയൊക്കെ അവിടെ ഇരുത്തി കളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ നല്ല ഉറക്കമായിരുന്നു. എങ്കിലും അവർ ഇവിടെ വന്നിറങ്ങിയപ്പോഴത്തേക്ക് രണ്ടുപേരും ഏറ്റിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇവിടെ നന്നായിട്ട് നേരം വെളുത്ത് നല്ല ചൂടുമുണ്ട്. എന്നാൽ സൂര്യനൊന്നും വന്നിട്ടുമില്ല, നല്ല ചൂടുമുണ്ട് കേട്ടോ. അതാ നമ്മുടെ ബസ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നടന്ന് പോകണം, കുറച്ച് നടന്ന് പോയാൽ മതി കേട്ടോ. നമ്മൾ ആ പള്ളിയുടെ പുറകിൽ തന്നെയുള്ള ലോഡ്ജിലാണ് കേട്ടോ റൂം. നമ്മളിവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ ചായ കുടിച്ചില്ല, എനിക്ക് ഛർദിയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചായ കുടിച്ചില്ല. ഏട്ടനും അമ്മയൊക്കെ ചായ കുടിച്ചു, പിള്ളേരും ചായ കുടിച്ചു. അങ്ങനെ ദേ നമ്മളിത് പള്ളിയിലോട്ട് കയറി തുടങ്ങി കേട്ടോ. ഇതല്ല കേട്ടോ പള്ളി, മെയിൻ പള്ളി കുറച്ചും കൂടെ മുന്നിലാണ്. ഇത് ഏറ്റവും പുറകിലുള്ള ഒരു പള്ളിയാണ്. ഞാനിവിടെ ഈ പള്ളിയിലൊന്നും വന്നിട്ടില്ല. ഞാൻ വന്നിട്ടുള്ളത് മെയിൻ പള്ളിയിലാട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ വന്നേ ഓർമ്മയേ ഉള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇവിടുന്ന് ഒരു ഇന്ന ദൂരം നടന്നു പോകാനുണ്ട് കേട്ടോ. ഞാൻ ഓർത്ത് കുറച്ച് ദൂരം നടന്നാൽ മതിയെന്ന്. പക്ഷേ നടന്നു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായി ഒത്തിരി നടന്നു പോകാനുണ്ട് നമ്മുടെ മെയിൻ വലിയ പള്ളിയിലോട്ടെ. ഇത് ഏറ്റവും പുറകിലുള്ള ഈ പള്ളിയുടെ പുറകിലാണ് നമ്മുടെ ലോഡ്ജ് കേട്ടോ. അതേ നമ്മുടെ ഈശോ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ഒരു വലിയ രൂപം കേട്ടോ. നമ്മൾ ഈ ഈശോൻ്റെ രൂപത്തിൻ്റെ മുന്നിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ് കേട്ടോ. ഈ ഒരു മണ്ണിൽ വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ പുതിയൊരു എനർജി കിട്ടിയതുപോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഇത് അങ്ങ് ദൂരെ കാണാം കേട്ടോ നമ്മുടെ വലിയ പള്ളി. നമ്മൾ വലിയ പള്ളീൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. കുറേ നടന്ന് വരണം, അവിടുന്ന് ഒരു ഇന്ന ദൂരം നടന്ന് വരാനുണ്ട്. അങ്ങനെ നമ്മളിത് വലിയ പള്ളിയുടെ പുറകുവശത്താണ് കേട്ടോ എത്തിയേക്കുന്നത്. നമുക്ക് ഫ്രണ്ടിലെത്തണം. ഇവിടെ ഈ സൈഡിൽ കൂടെയും ആ തറയിൽ കൂടെയൊക്കെയാണ് കേട്ടോ ആൾക്കാർ കിടന്നുറങ്ങുന്നത്. അവർ വിരി വെച്ച് അവിടെ കിടന്നുറങ്ങുന്നത് കേട്ടോ. മൊത്തം തമിഴ്ക്കാരും ആന്ധ്രക്കാരും ഒക്കെയാണ്. മലയാളികളെ കുറേ പേരെ കണ്ടുവെങ്കിലും പരിചയമുള്ള ആരൊന്നും കണ്ടില്ല, കാണില്ല. പിന്നെ നമ്മുടെ കൂടെ വന്നവരെ ഒന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. നമ്മൾ ആ ഒരു ബസ്സിൽ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാരെ ഒന്നും നമ്മൾ കണ്ടില്ല. നമ്മൾ വൈകുന്നേരം ബസ്സിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാവരെയും കണ്ടത് കേട്ടോ. ആരെയും കണ്ടില്ല. നമ്മളിതേ വലിയ പള്ളിയുടെ ഫ്രണ്ടിലെത്താറായി കേട്ടോ. വലിയ പള്ളിയാണ്. നമ്മൾ ഈ പള്ളിയിൽ ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ ഈ പള്ളിയിൽ വന്നപ്പം ഈ പള്ളീൻ്റെ പുറകു വശത്തൂടെ ഒന്നും നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഈ ഫ്രണ്ടിൽ വന്നു, പള്ളിക്കകത്ത് കയറി, കടപ്പുറത്ത് പോയി, അങ്ങനെയൊക്കെ പോയിട്ടുള്ള ഒരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. അങ്ങനെ നമ്മളിതേ കുഞ്ഞിനെയും കൊണ്ട് മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. കുഞ്ഞാപ്പി ഒന്ന് കരയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചേട്ടൻ അവിടെ ഇരുന്ന് ഒന്ന് പേടിപ്പിച്ചപ്പോഴത്തേക്ക് പാവം മിണ്ടാണ്ട് അവിടെ ഇരുന്നു കേട്ടോ. അവൻ അവിടെ ഇരുന്ന് മുട്ടയടിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മുട്ടയടിച്ചതിന് ശേഷമാണ് കേട്ടോ വാവക്കുട്ടൻ്റെ മുട്ടയടിച്ചത്. അതിന് ശേഷം ചേട്ടായിൻ്റെ മുട്ടയടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ മൂന്ന് പേരും നേർന്നിട്ടുണ്ടായിരുന്നു. വാവക്കുട്ടൻ്റെ മുട്ടയടിക്കാൻ ചെന്നപ്പോഴായിരുന്നു എൻ്റെ പൊന്നോ ഭയങ്കരം കരച്ചിലായിരുന്നു. അവൻ്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് തന്നെ സഹിക്കണില്ലായിരുന്നു. ആദ്യം അമ്മയാണ് അവനെ പിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നടന്നില്ല. എന്നോടിരിക്കാൻ പറഞ്ഞു. ഞാനിരുന്നിട്ടും അവൻ്റെ കരച്ചിൽ നിർത്തുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പുള്ളി നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു കൊച്ചു കരഞ്ഞപ്പോൾ. അന്നേരം എനിക്ക് കുറച്ച് സങ്കടവും എനിക്കും ദേഷ്യം വന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരുടെ ജോലിയുടെ ഭാഗമാണല്ലോ. പിന്നെ മുട്ടയടിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. കുഞ്ഞാപ്പി അവിടെ മുട്ടയൊക്കെ അടിച്ചിട്ട് അവിടെ നിപ്പ് മാറി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. വാവക്കുട്ടനെ കരച്ചിൽ നിർത്തിയിട്ടേ ഉണ്ടായിരുന്നില്ല. നല്ല കരച്ചിലായിരുന്നു. ആ മുട്ടയടിച്ച് തീരുന്നത് വരെയല്ല, അത് കഴിഞ്ഞിട്ടും ഭയങ്കര കരച്ചിലായിരുന്നു. അവൻ്റെ തലയിൽ നിന്നും ആ മുടി മൊത്തം പോയി കഴിഞ്ഞപ്പോൾ എന്നെ തുരുതുരാ വിളിച്ചുകൊണ്ട് നിന്ന് കരയുമായിരുന്നു കേട്ടോ. ചേട്ടായി മുടി വെട്ടാൻ തുടങ്ങി കേട്ടോ. ചേട്ടായിയുടെ മുടി ഒരു ഇന്ന മുടി ഉണ്ടായിരുന്നേ. നമ്മളൊരു മൂന്ന് മൂന്ന് നാല് മാസം മുന്നേ പ്ലാൻ ചെയ്തപ്പോൾ ഇന്ന മാസം പോകാം ഇന്ന ദിവസം പോകാം എന്ന് പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് തന്നെ ചേട്ടായി മുടി വെട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല, വളർത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നിറച്ചും മുടിയായിട്ടുണ്ടായിരുന്നേ. നമ്മളിതേ ഇപ്പോൾ കടപ്പുറത്തോട്ട് പോവുകയാണേ. കടപ്പുറത്ത് പോയിട്ട് കടലിലെ വെള്ളം തലയിൽ തൊട്ടതിന് ശേഷമാണ് മറ്റേ ചന്ദനം തൊടേണ്ടതെന്ന് അവിടുന്ന് പറഞ്ഞു വിട്ടുകൊണ്ട് നമ്മളിതേ കടപ്പുറത്തോട്ട് പോവുകയാണേ. പണ്ട് വന്ന പോലെയേ അല്ല കേട്ടോ, ഇപ്പം നിറച്ച ആളാണ്. ഒരു എന്നാ ഒരു വൃത്തിയില്ലാത്ത രീതിയാണ് കേട്ടോ അവിടെ കിടക്കുന്നതെങ്കിലും ആ പുണ്യഭൂമിയിലെ കടപ്പുറമാണല്ലോ. അങ്ങനെ ചേട്ടായിയും പിള്ളേരും അവിടുന്ന് ഒരു അവിടുന്ന് ഇറങ്ങി വെള്ളമൊക്കെ എടുത്ത് തലയിലൊക്കെ തൊടുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മളിതേ പള്ളിയിൽ വന്നേ. അതിൻ്റെ ഇടയിൽ നമ്മൾ മുട്ടയിൽ മുട്ടയടിച്ചെടുത്ത് നമ്മൾ എന്നാ ചന്ദനം തേക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വാക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അമ്മയുടെ മുട്ടുനീന്തലുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് റെസ്റ്റ് ചെയ്യുക കേട്ടോ. മക്കൾ രണ്ടുപേരും അതിലേക്ക് കളിക്കുന്നുണ്ടായിരുന്നു. ചേട്ടായി അപ്പുറത്തൂടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം ആദ്യം കണ്ട പള്ളീൻ്റെ പുറകിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് പള്ളി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിവിടെ വന്നിരിക്കണേ. ഇതിനിടയിൽ നമ്മൾ തിരിച്ച് റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് നേരം ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളിത് വീണ്ടും റെഡിയായിട്ട് വീണ്ടും പള്ളിയിലോട്ട് പോവുകയാണ്. ചേട്ടായി ഒരു കട്ടപ്പ ലുക്കിലാട്ടോ ഇരിക്കണേ. താടി വെട്ടിയില്ല, മുടി മാത്രമേ മൊട്ടയടിച്ചുള്ളൂ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി വീണ്ടും പള്ളിയിലോട്ട് പോവുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ അമ്മയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് അപ്പോഴത്തേക്ക് കുറച്ച് താമസിച്ച് പോയി. ആറര ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ബസ് എടുക്കും കേട്ടോ. നമ്മൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ ബസ്സിലോട്ട് കയറുമായിരുന്നേ. അപ്പോഴത്തേക്കിന് എല്ലാവരും ബസ്സിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പേരും കൂടെ വരാനും ഉണ്ടായിരുന്നു കേട്ടോ. അവരും കുറച്ച് ലേറ്റായി വന്നപ്പം ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വാക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടായി അവനെ എടുത്തിട്ട് മുറ്റത്തോട്ട് പോയതാണ്. അങ്ങനെ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു വേളാങ്കണ്ണി പോക്കും വരവും കേട്ടോ. ഒരുപാട് വിപുലീകരിച്ചൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, see you.